എല്ലാവർക്കും വിനീതമായ നമസ്കാരം അമ്മ എന്ന് പറയുന്നത് മലയാള സിനിമയിലെ നടീനാടന്മാരുടെ ഒരു സംഘടനയാണ് അതിപ്പോൾ ഞങ്ങൾ ആ സംഘടന രൂപപ്പെട്ടിട്ട് ഏതാണ്ട് മുപ്പത് വർഷത്തോളം അപ്പോൾ എല്ലാവർക്കും അറിയാം ഞങ്ങൾ അഭിനയിക്കുന്ന ആളുകൾ സ്ഥലത്ത് പല പരിപാടികൾ നടത്താറുണ്ട് പല ഷോസ് ചെയ്യാറുണ്ട് പക്ഷേ പുതിയ കമ്മിറ്റി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നമുക്ക് പബ്ലിക്കിനെയും കൂടെ ഇതിനകത്തൊരു പാർട്ടിസിപ്പേഷൻ കൊടുത്തത് പൊതുജനങ്ങൾക്ക് കൂടി അവർക്കും കൂടി ഉപ ഉപകാരപ്രദമാവുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നൊരു ആശയം ഞങ്ങളൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ആദ്യം ഒന്ന് തുടങ്ങി നോക്കാം ആദ്യം ഞങ്ങളിങ്ങനെ ഇത് റെഗുലറായിട്ട് ഇത് ഇത്തരം ക്ലാസുകൾ നടത്തുന്ന അല്ലെങ്കിൽ ഡാൻസ് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അഭിനയം പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചപ്പോഴും നമ്മുടെ പരിമിതമായ സൗകര്യങ്ങൾ അതിന് നിന്നലല്ല ഇപ്പം തന്നെ ഈ മുപ്പതിലോ അല്ലെങ്കിൽ മുപ്പത്തിരണ്ടിലോ ഒതുക്കേണ്ടി വന്നത് ഞങ്ങൾ സ്ഥല സൗകര്യത്തിന്റെ കുറവുകൊണ്ടാണ് അപ്പോൾ ആദ്യം നമ്മൾ ചിന്തിച്ചത് ആശയം പങ്കുവെച്ചാൽ പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് റെസ്പോൺസ് ഉണ്ടാവും എന്നതിനെ പറ്റി ഞങ്ങൾക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു പക്ഷെ വളരെ സപ്പോർട്ടീവായിട്ടാണ് ആളുകൾ അതിനോട് പ്രതികരിച്ചത് ഒരുപാട് കുട്ടികളിതിനുവേണ്ടി ശ്രമിച്ചു ഞാൻ ആദ്യം അപ്ലൈ ചെയ്ത ആദ്യം രജിസ്റ്റർ ചെയ്ത മുപ്പത് പേർക്കോ മുപ്പത്തിരണ്ട് പേർക്കോ ആണ് ഇപ്പോൾ ഇതിനകത്ത് അഡ്മിഷൻ കൊടുത്തിട്ടുള്ളത് അത് ഇപ്പോൾ നിങ്ങൾ കാണിച്ച ഈ സഹകരണവും സ്നേഹവും ഞങ്ങൾക്ക് ഇത് കുറേ കൂടെ വിപുലമായി ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം പകരുന്നുണ്ട് തീർച്ചയായും ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടി സൗകര്യമുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് ഇത് കുറച്ചുകൂടെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്കിങ്ങനൊരു വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ ഒരു അഭിനയ കളരിയോ ഒക്കെ ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം ഇങ്ങനെ ഒരു ആശയം പങ്കുവച്ചപ്പോൾ തന്നെ ഞാനത് ചെയ്തോളാം ഞാനാദ്യം ആൾക്കാർ തുടക്കം കുറിക്കുക എന്ന് പറഞ്ഞ് മുന്നിട്ട് വന്നത് രചന നാരായണൻ കുട്ടിയാണ് അപ്പം എൻ്റെ പ്രത്യേക അഭിനന്ദനം ഞാൻ രചനയെ അറിയിക്കട്ടെ ഇനി ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇതിന് ഒരുക്കങ്ങൾ എങ്ങനെ വേണം ഇതിന് എന്തെല്ലാം സജ്ജീകരണങ്ങൾ വേണം എന്നതൊക്കെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതിന് ചിലപ്പോൾ ചില വീഴ്ചകൾ ഉണ്ടാക്കാം എന്നാലും അമ്മയിലെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങി ഞങ്ങൾ എല്ലാവരും അതിനുവേണ്ടി തയ്യാറായി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടുകൂടിയാണ് ഇതിന്റെ എല്ലാവരും ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ളത് ഇതിന്റെ ഒരു നടരാജ വിഗ്രഹം സെലക്ട് ചെയ്യാൻ തന്നെ അതായത് നാല് ദിവസം ആണ് ഒരു വിഗ്രഹത്തിൽ ഇല്ല അതിനും ഭംഗി പോലെ ഇതിന് ഇതിന്റെ വേറെ എന്ത് പ്ലേസ് ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞു അത്ര സൂക്ഷ്മമായ കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചിട്ടാണ് ഞങ്ങൾ അനുകാരത്തിന് വേണ്ടിയിട്ട് വേറെ അപ്പോ ഇതിൽ പങ്കെടുക്കുന്ന ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾ ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോ വളരെ സന്തോഷത്തോടുകൂടി വേണം പോവാൻ നിങ്ങൾ ഒരു രണ്ടു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ എന്നും സൂക്ഷിച്ചു വെക്കാൻ ഒരു ഓർമ്മയായിട്ട് വേണം പോകാനെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം അപ്പോൾ ഈ ചടങ്ങിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് അടുത്ത ചടങ്ങ് അപ്പൊ വളരെ തിരക്കുണ്ടായിട്ടും പോകുമ്പോഴെന്നൊക്കെ നമ്മളിത് ആവശ്യപ്പെട്ട പ്രകാരം ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ശ്രീ മോഹൻലാൽ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത് കാരണം ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന പബ്ലിക്കിനെ ഇൻവോൾവ് ചെയ്തിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ് അപ്പോൾ അദ്ദേഹം തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞങ്ങൾ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു ഉദ്ഘാടനം കഴിഞ്ഞ ഇന്ന് തന്നെ അദ്ദേഹം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ചെന്നൈയിലേക്ക് പോകും അപ്പോൾ കുറച്ച് സമയത്തേക്ക് വേണ്ടിയിട്ട് തിരക്ക് മാറ്റിയൊരു ചൂടി വന്നാണ് ഉദ്ഘാടന പ്രസംഗത്തിനായി അതിനുശേഷം തിരുവുരത്തി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രീ മോഹൻലാലിനെ ആദരപൂർവ്വം ക്ഷണിച്ചത് എല്ലാവർക്കും ഒരു ദിവസം നേരുന്നു സിദ്ധിക്ക് സംസാരിച്ചു ചെറിയു സംസാരിച്ചു അമ്മ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സംഘടനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത് പല കാര്യങ്ങളും നമ്മൾ അമ്മ ചെയ്യുന്നത് പലരും അറിയുന്നില്ല പക്ഷേ അങ്ങനെ വലിയൊരു പബ്ലിസിക്ക് ഒന്നുമില്ലാതെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട് നമ്മുടെ അംഗങ്ങൾക്കിടയിൽ മാത്രമല്ല പുറത്തു അപ്പോൾ അത്തരം കാര്യങ്ങൾ മാത്രമല്ല നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ആ രംഗത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് പാട്ടുണ്ട് നൃത്തമുണ്ട് അഗ്രഹമുണ്ട് ആക്ഷൻ രംഗങ്ങളുണ്ട് അങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ളൊരു കാര്യമാണ് ഒരുപാട് പുതിയ ആൾക്കാർക്ക് കടന്നു വരാൻ സാധിക്കുന്നു അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യാം എന്ന് എന്നാലോചി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു ഇതൊരു ഗെയിറ്റ് ക്രാഷാണ് ഒരു തുറക് തള്ളി തുറക്കുന്ന ഒരു പ്രക്രിയയാണ് അതിലൂടെ ഒരുപാട് വലിയ കാര്യങ്ങൾ ഒരുപാട് പുതിയ മേഖലകളിലേക്ക് ഞങ്ങൾക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ഇതിന് തുടക്കത്തിൽ രണ്ട് ദിവസം തീർച്ചയായിട്ടും രചനയ്ക്ക് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കാം താങ്ക് യു രചന ഞാൻ ചോദിച്ചപ്പോൾ ഇത് നൃത്തം മാത്രമല്ല അഭിനയം അഭിനയം രസങ്ങളാണ് ജീവിതം മുഴുവൻ അത്തരത്തിലുള്ള എക്സ്പ്രഷൻസാണ് ആ എക്സ്പ്രഷനിലൂടെയാണ് എല്ലാവരും കടന്നു പോകുന്നത് ഒരു ദിവസം നമ്മൾ പലതരത്തിലുള്ള അഭിനയം രാജിച്ചു വയ്ക്കുന്നുണ്ട് നൃത്തം മാത്രമല്ല അതിലുള്ള അഭിനയം അങ്ങനെ രണ്ട് ദിവസത്തെ ക്ലാസ് നമ്മൾ തുടങ്ങുകയാണ് ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഞാൻ ഗാന്ധി പറയുന്നു ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല സിദിഖ് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ സിനിമയിൽ തന്നെ വലിയ നൃത്തത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് വലിയ വലിയ നർത്തകികളുണ്ട് അതുപോലെ തന്നെ അഭിനയത്തിന്റെ ഏറ്റവും സൂക്ഷ്മമായ പ്രശങ്കകളിലൂടെ സഞ്ചരിച്ച ബഹാ നടന്മാരുണ്ട് നമ്മുടെ ഭാഷയിൽ മാത്രമല്ല പുറത്തു അത്തരം ആൾക്കാരെ ഉത്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള ചില വർക്ക്ഷോപ്പുകൾ നമുക്ക് നടത്താൻ സാധിക്കും അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഇതിനെ കാണുന്നത് എന്തായാലും തുടക്കം ഗംഭീരമാകാൻ സഹായിച്ച എല്ലാവർക്കും ആകട്ടെ അതിനുള്ള ഈശ്വരനും ഇതിനുള്ള ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു ഇതൊരു നല്ല കോസാണ് ഇത് ഒരു സ്കൂളിലല്ല ഇതൊരു ശരിക്കൊരു കുടുംബമായിട്ട് നിങ്ങളെല്ലാവരും ചേർന്ന് വർക്ക് ചെയ്യണം ഇന്ന് ഇവിടെ നിന്ന് പോകുന്ന മുപ്പത്തിരണ്ട് പേരാണ് ഇതിനെ പ്രചാരകർ അവർക്ക് അവരുടെ സുഹൃത്തുക്കളോട് സംസാരിക്കാം എന്താണ് എക്സ്പീരിയൻസ് എന്ന് പറയാം ഞങ്ങൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് പറയാം തീർച്ചയായും പ്രശോഭന അല്ലെങ്കിൽ ബാലപ അങ്ങനെ ഒരുപാട് വലിയ വലിയ നർത്തകികളുണ്ട് നമുക്ക് പഞ്ചകാര്യം അതുപോലെ ഇപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ സിദ്ധിക്ക് നമുക്ക് ശുദ്ധിഷ അല്ലെങ്കിൽ അനുഭവം അല്ലെങ്കിൽ തമിഴിൽ നിന്നുള്ള അല്ലെങ്കിൽ കമിഹാഷൻ അങ്ങനെ അവരൊക്കെ വെച്ചിട്ടൊരു ചെറിയ ചെറിയ വർക്ക്ഷോപ്പുകൾ കാണിക്കാം നല്ല നല്ല സിനിമകൾ കാണിക്കാം അതിൻ്റെ ഡിബേറ്റുകൾ ഉണ്ടാക്കാം എന്തായാലും ഒരു വലിയ കുടുംബമായിട്ട് മാറാനുള്ള മാറിക്കഴിഞ്ഞു അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത് പക്ഷേ മറ്റുള്ള പബ്ലിക്കുമായിട്ട് ഇതിലേക്ക് കടന്നു വരാനും ഒരുപാട് ഒരുപക്ഷെ ഇത്തരം ആൾക്കാർക്കും പുതിയ സിനിമകളിലേക്കൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു പാത തുറക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണിത് എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു ഈ ചെറിയ സംരംഭം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പറയുന്നു ഇത് വലിയൊരു കാര്യമായി മാറാൻ എല്ലാവരും പിടിച്ചാൽ <coughs> പോകും